മുനയംകുന്ന് രക്തസാക്ഷിത്വത്തിന്റെ 77-ാം വാർഷിക ദിനാചരണത്തിന് തുടക്കം കുറിച്ച് പാടിയോട്ടുചാലിലെ രക്തസാക്ഷി നഗറിൽ ചെങ്കൊടി ഉയർന്നു. നാടിന്റെ മോചന പോരാട്ടത്തിൽ മുന്നിട്ടിറങ്ങിയ കർഷക പോരാളികളായ K C Kunjappu master, K A Chindapoduval, Kunnummal Kunhiraman, Panayanthatta Kannan Nambiar, Pappinisseri Kelunair, Modathara Govindan Nambiar എന്നിവരുടെ ധീരസ്മരണ പുതുക്കി മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ സംഘാടക സമിതി ചെയർമാൻ പി ശശിധരൻ പതാക ഉയർത്തി. ഇന്നലെ മുനയംകുന്നിലെ സ്മൃതി കുടീരത്തിൽ പി കെ മോഹനനിൽ നിന്ന് ജാഥ ലീഡർ കെ കെ കൃഷ്ണൻ ഏറ്റുവാങ്ങിയ ചെമ്പതാക അത്ലറ്റുകൾ റിലേയായി പാടിയോട്ടുചാൽ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ എത്തിച്ചു. വഴിയിൽ ഉടനീളം ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സമ്മേളന നഗരിയായ പാടിയോട്ടുചാൽ രക്തസാക്ഷി നഗറിൽ 77-ാമത് വാർഷിക അനുസ്മരണ ദിനത്തിന് പതാക ഉയർന്നു. ഇന്ന് വൈകുന്നേരം 4-ന് ചുവപ്പ് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി വി തമ്പാൻ അധ്യക്ഷനാകും.
48 കോൺഗ്രസ് ഭരണാധികാരി വർഗത്തിന്റെ ചുവപ്പ് പട്ടാളത്തിന്റെ വെടിയുണ്ടകളേറ്റ് ജീവത്യാഗം ചെയ്ത മഹാവിപ്ലവകാരികളാണ് മുനയൻകുന്നിലെ ധീര രക്തസാക്ഷികൾ. ആ ധീരരായ രക്തസാക്ഷികളുടെ സ്വപ്നങ്ങൾ പൂവണിയും വരെ പോരാ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക്.